Hi viewers, welcome back. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 499-ൽ വരുന്ന ഗൗണിൻ്റെ കളക്ഷൻസും 999-ൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫസ്റ്റ് വൺ നല്ല അടിപൊളി ഗൗണാണ്. ഫുള്ളായിട്ട് ലെങ്ത് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എൻഡിലായിട്ടുണ്ട് അവിടെ നിന്ന് ഒരു പ്ലീറ്റ്സ് വരുന്നുണ്ട്. 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, വെഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അവിടെ ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. 499. നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ മെറ്റീരിയൽ ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. കളറ് പോയി ചുരുങ്ങിയ ഒന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അത്രയും അടിപൊളി ഐറ്റം ആണ്. 499 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുണ്ടോ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്ന ഐറ്റം തന്നെയാണ്. കറക്റ്റ് ലെങ്ത്തും സൈസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫ്രീ സൈസാണ് വരുന്നത്. ഇതിൽ സൈസൊന്നും കൊടുത്തിട്ടില്ല. ഫ്രീ സൈസ് ഒരു XXL വരെ ആണ് പറ്റുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ജസ്റ്റ് സൈസ് ചോദിച്ചോട്ടോ. ഹിപ്പിൻ്റെ അവിടേക്ക് കുഴപ്പമുണ്ടാവില്ല. ജസ്റ്റ് സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്തോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ജോയിന്റ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് palakkad ഡിസ്ട്രിക്റ്റിൽ ottapalam തോട്ടക്കരയാണ്. 499 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. DTDC ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ അയക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. പെട്ടെന്ന് കാണിച്ചു പോവാ കേട്ടോ. നിങ്ങൾക്ക് ഞാനിങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടി വീഡിയോ ചെയ്യുമ്പോൾ ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ്. നെക്സ്റ്റ് ഡിസൈന് ഇതിൻ്റെ സ്ലീവിലൊക്കെ കണ്ടോ, ഇതാണ് സ്ലീവ്. ഇതൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല. വീഡിയോയിൽ കൊടുത്ത കളറല്ല, പീക്കോ ഗ്രീൻ ആണ്. വീഡിയോയിലൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഐറ്റം സെലക്ട് ചെയ്യില്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ചോദിക്കുക കേട്ടോ. വീഡിയോയിൽ കണ്ട സെയിം കളറാണോ എന്തെങ്കിലും മാറ്റം ഉണ്ടോന്നൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. ഇതൊക്കെ സെയിം കളർ തന്നെയാണ്. ചില കളേഴ്സ് മാത്രമാണ് കുറച്ച് വ്യത്യാസം ഉണ്ടാവുക.
അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളറും സൈസും കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ ആണ്. അപ്പൊ നമുക്കിനി 999 കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിനോൺ മെറ്റീരിയൽ ആണ്. ഞാൻ ഈ വെയർ ചെയ്ത സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിനോൺ ആണ്. നല്ല അടിപൊളി വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോഡി പാർട്ട് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 999 മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ലാർജ് സൈസ് ആണ്. മിസ് ആക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. ഇതിന്റെ ഷോളിലും കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 999 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല, അത്ര അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഞാൻ ഈ വെയർ ചെയ്തത് സെയിം ഐറ്റം ആണ് കേട്ടോ, സെയിം മെറ്റീരിയൽ ആണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. ലൈറ്റ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ കളറൊന്ന് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ സൈസും നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് സൈസ് മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, XL XXL എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു തരുന്നത്. അപ്പോൾ കോൾ ചെയ്യരുത്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. അത്യാവശ്യം വർക്കുള്ളതാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. 999 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. 3XL 4XL ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ വരേണ്ട ടൈമില്ലേ, രാവിലെ 10 മണി മുതൽ 6 മണിൻ്റെ ഉള്ളിലാണ് വരേണ്ടത് കേട്ടോ. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ വന്നാലാണ് നിങ്ങൾക്ക് നമുക്ക് കളക്ഷൻസും ഒക്കെ നേരെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ സ്റ്റാഫുകൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ ഒരു ടൈം വരെയാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിലും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. നിങ്ങൾ മെസ്സേജ് അയച്ചു വെച്ചോ, പക്ഷേ നിങ്ങൾക്ക് റിപ്ലൈ ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മുടെ വർക്കിംഗ് ഹവേഴ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ് കേട്ടോ. ഇതൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ല ത്രെഡ് വർക്കാണ് അതിൽ വരുന്നത്.
വീഡിയോയിലുള്ള അത്ര ഓറഞ്ച് അല്ല, കുറച്ച് ലൈറ്റ് ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്ന ഐറ്റം ആണ്. ഇതുണ്ടോ, ഞാൻ അങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ലെങ്ത് അറിയണമെന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. അതുപോലെ സ്ലീവിന്റെ ലെങ്തോ വിഡ്ത്തോ അല്ലെങ്കിൽ ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കമന്റ് കണ്ടിരുന്ന ബോട്ടം നേരെ കാണിക്കണില്ല എന്ന് ഇല്ല, എല്ലാത്തിന്റെയും ഓരോന്ന് ഞാൻ നിവർത്തി കാണിക്കാം കേട്ടോ, ഞാൻ മറന്നതാണത്. നെക്സ്റ്റ് XL size ആണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്ക് ആണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ കുറച്ചും കൂടെ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. നമ്മുടെ ഷോപ്പിലുള്ള സ്റ്റോക്കിൽ 850-ന്റെ ആ ഒരു സ്റ്റോക്കിന്റെ കളക്ഷൻസ് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് അയച്ചു തരും. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. നെക്സ്റ്റ് നോക്കാം. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ, എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XL size ആണ്. അടിപൊളി വർക്കാണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. XL size ആണ്. 999 രൂപ മാത്രമുള്ള പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. DTDC ആണെങ്കിൽ ഒരു 4 ദിവസത്തിന്റെ ഉള്ളിൽ, ചില ഭാഗത്തേക്ക് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ടൊക്കെ കിട്ടും. മാക്സിമം 4 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും, കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ കേട്ടോ. മിനിമം 10 ദിവസമാവും കേരളത്തിന്റെ, അല്ല പോസ്റ്റ് ആണെങ്കിൽ മിനിമം 10 ദിവസമാണ് ടൈം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 999. ഇതൊരു ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്കാണ്. ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. 3XL-നെയും 4XL-നെയും കളക്ഷൻസ് 999-ന്റെ വന്നിട്ടില്ല, അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാത്തത്. റേറ്റ് കൂടിയ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം അല്ലേ. ബോട്ടം നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 999. നെക്സ്റ്റ് ഡിസൈന് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും തന്നെയാണ് കേട്ടോ. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് സൈസ്. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കളറ് നിങ്ങൾ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ കാണാതെ എന്തെങ്കിലും ഡാമേജ് പീസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കും വേണം. ജസ്റ്റ് എന്താണ്, ഞാനിങ്ങനെ നിങ്ങളൊരു ക്യാമറ ഓൺ ആക്കി വെക്കുക. നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ക്യാമറ ഓൺ ആക്കി വെക്കുക. ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്ന് ആ വീഡിയോയിൽ കാണിച്ചിട്ട് എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ തന്നെ ഒന്ന് കാണിക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ടൊന്നും ഇടയരുത്. കറക്റ്റ് ഞാൻ ഈ കാണിക്കണ പോലെ തന്നെ കാണിച്ചിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുക. എന്നിട്ട് ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം കേട്ടോ. ബോട്ടം നല്ല അടിപൊളി ഷാളാണ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ഷിമ്മർ ആണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിലത്തെ ഡിസൈൻ ആണോ. ഇത് സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ കമന്റ് ഇടണ്ട, റിപ്ലൈ കിട്ടിയില്ല പറഞ്ഞിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. സ്ക്രീനിൽ ഏത് നമ്പറാണ് കൊടുത്തത് ആ നമ്പറിൽ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവണ്ടർ പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഷിമ്മർ, സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. അങ്ങനെ പൊന്തി നിൽക്കണ മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് XXL size ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്.
999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. XXL ആണ് സൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ്. നെക്സ്റ്റ് നോക്കാം. മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഒരുപാട് വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ സെലക്ട് ചെയ്തോട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഷിനോൺ മെറ്റീരിയൽ തന്നെയാണ്. XXL ആണ് സൈസ്. ബോട്ടം ഷോളിൽ നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ബോട്ടം നല്ല കളർ ചാർട്ടാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ, കുറച്ച് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ കണ്ടോ, അത്യാവശ്യം വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇതൊരു വൈലറ്റ് ആണ് കേട്ടോ. ഡാർക്ക് വൈലറ്റ് ആണ്. ചെറിയൊരു മാറ്റമുണ്ട് കളറിൽ.
നല്ല അടിപൊളി ഡിസൈനാണ്. വീഡിയോയിൽ എത്രത്തോളം അതിന്റെ ഭംഗി അറിയുന്നതെന്ന് അറിയുന്നില്ല. എന്ന് ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്തോ. ഷോപ്പിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. 999-ന്റെ കളക്ഷൻസ് ചോദിച്ചിട്ട് കുറേ കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. 999-ന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതും വീഡിയോയിൽ അത്ര കളറില്ല, കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടെ ബ്രൈറ്റ്നസ് കുറച്ച് കൂടുതലാണ് ആ ഒരു കളർ. ഇത് ടീൽ ബ്ലൂ, നല്ല അടിപൊളി ഇതുണ്ടോ വർക്ക് നോക്ക്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് 999-ന് കിട്ടുമെന്ന് സംശയമാണ്. അത്രയും അടിപൊളി വർക്കാണ്, നല്ല മെറ്റീരിയലുമാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 999-ന്റെ കളക്ഷൻസ് ആണ്. 499-ന്റെ ഗൗൺ സെറ്റ്, ഗൗണും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സോഫ്റ്റ് ഷിമ്മറാണ്. മറ്റേ ആദ്യം വന്നിരുന്നത് കുറച്ചിങ്ങനെ ഷിമ്മർ പറഞ്ഞാൽ പൊന്തി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഇത് സോഫ്റ്റ് ഷിമ്മറാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. എല്ലാവരുടെ കമന്റ്സ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമന്റ്സ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. ഈ കളേഴ്സൊന്നും അധികം വരാറില്ല.
നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് അല്ല, വീഡിയോയിലുള്ള അത്ര ഓറഞ്ച് അല്ല കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ചോദിച്ചോട്ടോ. അതിന്റെ വീഡിയോയിലുള്ളതിനാൽ കുറച്ച് കളർ കുറവുണ്ട്. നല്ല നിറച്ച പോലത്തെ കളറല്ല, ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.